നമസ്കാരം. കൊള്ളയടിക്കാനുള്ള അധികാരം തനിക്ക് പാർട്ടി നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് താൻ ഈ കേരളത്തെ കൊള്ളയടിച്ച് തീർക്കും, ആരും ചോദ്യം ചെയ്യരുതേ എന്ന നിലപാടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ പിണറായിയുടെ കൊള്ളയെക്കുറിച്ച്, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെ അഴിമതിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിണറായി പൊട്ടിത്തെറിക്കും. അത് പേടിച്ച് പലരും മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നിയമസഭയിൽ ഒരു MLA അവസരം കിട്ടുമ്പോഴൊക്കെ പിണറായിയുടെ മുഖത്ത് നോക്കി താങ്കൾ കള്ളനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. മാത്യു Kuzhalnadan എന്ന മൂവാറ്റുപുഴ MLA കാണുമ്പോഴേ പിണറായി നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകാനാണ് ശ്രമിക്കുന്നത്. Kuzhalnadan ന് എന്തെങ്കിലും ഒരു അവസരം നിയമസഭയിൽ പ്രസംഗിക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സഭ വിടുന്നതാണ് ഇപ്പോഴത്തെ ശീലം. പക്ഷേ ഇതൊന്നും Kuzhalnadan എ ബാധിക്കാറില്ല. മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിക്കൂട്ടിൽ നിർത്തി നിയമസഭയിൽ ആഞ്ഞടിച്ച Kuzhalnadan ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രംഗത്ത് വന്നു. ഒരു ഭാഗത്ത് Kuzhalnadan ന്റെ യുദ്ധം തുടരുമ്പോൾ അതിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകളും തെളിവുകളുമായി PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നിയമ പോരാട്ടത്തിലൂടെ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പിണറായിയുടെ മകളുടെ വീടിനടുത്തെത്തി കാത്തുനിൽക്കുന്നത് ഷോൺ ജോർജിന്റെ പോരാട്ടത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഷോൺ പോരാട്ടം തുടരുമ്പോൾ തന്നെ പിണറായിയെ കുഴപ്പത്തിലാക്കാനുള്ള രണ്ടാമത്തെ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് മാത്യു Kuzhalnadan. Kuzhalnadan കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പിണറായിക്കും മകൾക്കുമെതിരെ ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സ്പീക്കർ ഷംസീർ മൈക്ക് ഓഫാക്കിയത്. അതുകൊണ്ടൊന്നും നിശബ്ദനാവാനോ പിന്മാറാനോ Kuzhalnadan തീരുമാനിച്ചില്ല. ഇന്നലെ പത്രസമ്മേളനത്തിലൂടെ അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി Kuzhalnadan രംഗത്ത് വന്നു. അഴിമതി കേസിൽ വീണ വിജയനേക്കാൾ വലിയ പ്രതി പിണറായി വിജയനാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചാണ് Kuzhalnadan രംഗത്ത് വന്നത്. നിലമ്പൂർ MLA PV അൻവറെ പോലെ ഉണ്ടയില്ല വെടിയുമായി സഭയുടെ സുരക്ഷയിൽ ആറാടുകയായിരുന്നില്ല Kuzhalnadan ചെയ്തത്. സഭയ്ക്ക് പുറത്ത് ഒരു പ്രൊട്ടക്ഷനുമില്ലാതെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഗൗരവമേറിയ ആരോപണം ഉന്നയിച്ചു. കരിമണൽ കർത്തയുടെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് അനധികൃതമായി കേരളത്തിന്റെ തീരം കർത്തയ്ക്ക് തീരെഴുതി കൊടുക്കാൻ പിണറായി കാട്ടിയ നീക്കങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞായിരുന്നു പത്രസമ്മേളനം.
നമ്മൾ ഇത്രയും കാലം മാസപ്പടി വിഷയത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളും സമൂഹവും മുഴുവൻ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളെയാണ്. I would beg to differ on that point. I would say actually ഇതിലെ കൾപ്രിറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഹിംസെൽഫാണ്.
മുഖ്യമന്ത്രി തന്നെയാണ്. 2004 മുതൽ 2023 വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്ന, അല്ലെങ്കിൽ 2024 വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുന്ന ഒരു ലോങ് സ്റ്റോറിയാണ്. CMRL എന്ന കമ്പനി, ആ കമ്പനിയുടെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് കരിമണലിലാണ്. ഞാൻ ഈ മേഖലയിൽ കേസ് നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഇതിന്റെ ഒരു സ്റ്റേക്സും ഇതിന്റെ ഒരു വോളിയവും ഒക്കെ അറിയാവുന്ന ആളെന്ന നിലയിൽ ഇന്ന് 2024-ൽ if somebody values this, ഇതിന്റെ ഒരു വാല്യൂ ഡെപ്ത് എത്രയാണെന്ന് വെച്ചാൽ this may go beyond 1000 crores. 1000 കോടി മുകളിലേറെ പൊട്ടൻഷ്യൽ ഉള്ള 4 ലീസാണ് ഇത്. പക്ഷെ ഈ ലീസ് അനുവദിച്ചതിൽ അന്ന് അനുവദിച്ചത് ഗവൺമെന്റിന്റെ പോളിസിക്കും അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഉത്തമ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്കും വിരുദ്ധമാണ് എന്നതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ 10 days, 10 ദിവസം കഴിഞ്ഞപ്പോ ഈ ലീസിന്റെ ഫർദർ നടപടികളെല്ലാം അന്നത്തെ ഗവൺമെന്റ് സ്റ്റേ ചെയ്തിരുന്നു. CMRL company എക്കാലത്തും ഈ ലീസ് തിരിച്ചു പിടിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും kerala government കേരളത്തിന്റെ പൊതു താല്പര്യം അല്ലെങ്കിൽ പ്രത്യേകിച്ച് തീരദേശ മേഖലയിലെ ആളുകളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അവിടെ സ്വകാര്യ വ്യക്തികൾക്ക് ലീസ് അനുവദിക്കുന്നില്ല എന്നുള്ള വിചിന്തിതമായിട്ടുള്ള സ്റ്റഡി ആയിട്ടുള്ള നിലപാട് സ്വീകരിച്ച് അതിനെതിരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനവും CMRL അനുകൂലമായപ്പോ സ്വാഭാവികമായിട്ടും അന്നും ആ തീരുമാനം അനുകൂലമായി വന്നപ്പോഴും അധികാരത്തിലിരുന്ന സർക്കാർ ആ ലീസ് എക്സിക്യൂട്ട് ചെയ്യാനോ ലീസിന് അനുകൂലമായോ നിലപാട് സ്വീകരിച്ചില്ല. പിന്നീട് അതിനുമെതിരെ സുപ്രീം കോടതിയിൽ സ്റ്റേറ്റ് അപ്പീൽ പോയി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ആ സുപ്രീം കോടതി അപ്പീൽ പോയി CMRL കമ്പനിക്ക് ആ ലീസ് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കാതെ ഫൈറ്റ് ചെയ്ത് ടുവേഴ്സ് the end 25/5/2016, ഞാൻ പറഞ്ഞു ഏപ്രിൽ 8 2016-ന് ഈ വിധി വരുന്നു. ഏപ്രിൽ കഴിഞ്ഞിട്ട് ഏപ്രിൽ മെയ് 25-ാം തീയതി പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയാണ്. 25/5/2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് പിന്നാലെ 20/12/2016 മുതൽ വീണയ്ക്ക് മാസാമാസം 5 ലക്ഷം രൂപ CMRL നൽകുകയാണ്. CMRLന്റെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ ലീസ് അവർക്ക് അനുവദിച്ചു കിട്ടണം എന്നുള്ളതാണ്. അവരതിനു വേണ്ടിയിട്ടുള്ള കാലാകാലങ്ങളിൽ സർക്കാരുകൾക്ക് നിവേദനം നൽകുന്നു. അതിനുശേഷം 2/3/2017 ഈ 5 ലക്ഷം കൂടാതെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയിലേക്ക് 3 ലക്ഷം രൂപ വീതം വീണ്ടും CMRL കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 2016-ൽ വന്ന വിധി എപ്പോ നടപ്പിലാക്കിയാലും ആ സ്ഥലം നോട്ടിഫൈ ചെയ്ത് ഏറ്റെടുത്താലും CMRLന്റെ എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു. എല്ലാ ഇൻട്രസ്റ്റും അവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ CMRLന് ഈ ലീസുമായി ബന്ധപ്പെട്ട് ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല. ഇടതുപക്ഷ സർക്കാരെന്നല്ല, UDF സർക്കാർ, ജനാധിപത്യ സർക്കാരും ഇടതുപക്ഷ സർക്കാരും ഒരേ സ്വരത്തിൽ 2004 മുതൽ എടുത്തു വരുന്ന നിലപാട് എന്ന് പറയുന്നത് കേരളത്തിൽ കരിമണൽ ഖനനം, അതല്ലെങ്കിൽ മേജർ മിനറൽസിന്റെ ഖനനം പൊതുമേഖലയിൽ മാത്രമായി നിലനിർത്തുമെന്നതാണ് AK Antony സർക്കാർ, അച്യുതാനന്ദൻ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ റൈറ്റ് ഫ്രം 2004 to 2016 Pinarayi Vijayan സർക്കാർ വരുന്നവരെ എടുത്തിരുന്ന നിലപാട്. ഇടതുപക്ഷത്തിന്റെ നിലപാട് അന്നും ഇന്നും എപ്പോഴും അവർ പറയുന്നത് ഖനനം സ്വകാര്യ മേഖലയിൽ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് 2018 വ്യവസായ നയമാണ്. 2018 വ്യവസായ നയം, അതായത് 20/7/2018. എനിക്ക് നിയമസഭയിൽ ഒരേ ഒരു കാര്യം ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. 19/10/2019 CMRLന്റെ സിസ്റ്റർ കൺസേൺ ആയ KREMLന്റെ ലീസ് ടെർമിനേറ്റ് ചെയ്യണോ അതെയോ അത് സംബന്ധിച്ച് ലീഗൽ ഒപ്പീനിയൻ വീണ്ടും ചോദിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ വിടണമോ എന്ന തീരുമാനമെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിലേക്ക് ഫയൽ വരുമ്പോ ആർ you aware, നിങ്ങൾക്കറിയില്ലേ, 20/12/2016 മുതൽ 3 വർഷമായി തന്റെ മകൾക്ക് 8 ലക്ഷം രൂപ വീതം നൽകുന്ന കമ്പനിയുടെ താല്പര്യത്തിന് അനുകൂലമായി തീരുമാനമെടുക്കണോ അതിന് വിരുദ്ധമായി തീരുമാനമെടുക്കണോ എന്ന് അങ്ങ് ചിന്തിച്ച് തീരുമാനമെടുത്തിട്ട് ഈ കൈകൾ ശുദ്ധമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളോട് പറയാൻ കഴിയുക എന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തി നിയമസഭയിൽ ചോദിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ ആഗ്രഹിച്ചത്. അതായത് 3 വർഷത്തിലേറെ 8 ലക്ഷം രൂപ മകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന, അതായത് മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയമേ അല്ല, അദ്ദേഹത്തിന്റെ വകുപ്പല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. ആ വകുപ്പ് എല്ലാ നിലയ്ക്കുമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാൻ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ കുറിപ്പിലൂടെ ഈ സാധനം നിങ്ങളുടെ ടേബിളിലേക്ക് വിളിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് CM 5/9 review ചെയ്യാൻ തീരുമാനിച്ചത്? എന്തടിസ്ഥാനത്തിലാണ്? ആ റിവ്യൂ ചെയ്ത് ആ തീരുമാനമെടുക്കാനുള്ള സർക്കുലേഷൻ not last നിങ്ങളുടെ മുമ്പിൽ വന്നു. നിങ്ങൾ തീരുമാനം ആർക്ക് അനുകൂലമായി എടുത്തു? എന്തുകൊണ്ടെടുത്തു? ഇനിയും നിങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ എന്ന് ഒരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
അതീവ ഗൗരവമുള്ള ആരോപണമാണ് Kuzhalnadan ഉയർത്തിയിരിക്കുന്നത്. 2003-04 മുതൽ shashidhara kartha കേരളത്തിൻ്റെ തീരത്തെ കറുത്ത പൊന്ന് കൊയ്തെടുക്കാനുള്ള നീക്കത്തിലായിരുന്നു. ഒരു ലോഡിന് 25 ലക്ഷം രൂപ വരെ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന കറുത്ത പൊന്നായിരുന്നു കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലുമായി വെറുതെ കിടന്നിരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അതുവരെയുള്ള നയമനുസരിച്ച് കരിമണൽ സ്വകാര്യ വ്യക്തികൾക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നില്ല. അതിൽ മാറ്റം വരുത്താൻ ചില നീക്കങ്ങൾ നടക്കുന്നു.
രാഷ്ട്രീയ നേതാക്കളെ കയറിയിറങ്ങിക്കണ്ട് കൈക്കൂലി കൊടുത്ത് karimanal kartha അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പാതി നിയമപരമായി പാതി അനധികൃതമായി കടൽ കൊള്ള നടത്തുകയാണ് കർത്ത. ആന്റണിയും ഉമ്മൻചാണ്ടിയും VS അച്യുതാനന്ദനും സ്വകാര്യ മേഖലയിൽ ഖനനം നടത്തുന്നതിനെതിരെ നിലപാടെടുക്കുന്നു. അതിനെതിരെ നിയമ പോരാട്ടവുമായി കർത്ത സുപ്രീം കോടതി വരെ പോകുന്നു. കേരളം നിന്നുകൊടുത്തതുകൊണ്ട് പാതി വിജയം കർത്തയ്ക്കുണ്ടാവുന്നു. എന്നിരുന്നാലും കർത്തയ്ക്ക് ഖനനം അനുവദിക്കുമ്പോഴും തീരത്തിൻ്റെ മേലുള്ള അവകാശം തീരെഴുതാനുള്ള അധികാരം ബോധപൂർവം വേണ്ടെന്ന് വെക്കുന്നു. പിണറായി അധികാരത്തിൽ വന്നതോടെ ആ അധികാരം വേണ്ടെന്ന് വെച്ച് കർത്തയ്ക്ക് ലാഭം കൊയ്യാൻ അവസരമൊരുക്കുന്നു. ഈ സമയത്തൊക്കെ പിണറായിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം 8 ലക്ഷം രൂപ വീതം എത്തുകയാണ്. അതിന് പ്രതിഫലമായി കർത്തയ്ക്ക് എല്ലാം തീരെഴുതി കൊടുക്കാൻ പിണറായി തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് പിണറായിയുടെ വകുപ്പല്ലാതിരുന്നിട്ട് കൂടി ഇതുമായി ബന്ധപ്പെട്ട ഫയൽ പ്രത്യേക താല്പര്യത്തോടെ വിളിച്ചു വരുത്തി പിണറായി ഇടപെട്ടത്. ഇതൊക്കെ രേഖയായി ഇപ്പോഴുമുണ്ട്. 2019 കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയിൽ ഒരു ധാതു ഖനനവും വേണ്ട എന്ന് തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ തീരദേശത്തിന്റെ മുഴുവൻ അധികാരിയായി കർത്ത മാറുമായിരുന്നു. ഇപ്പോൾ തന്നെ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുത്ത് കോടികൾ അടിച്ചു മാറ്റുന്ന കർത്ത ലോകം കണ്ട സമ്പന്നരിൽ ഒരാളാകുമായിരുന്നു. ഇതിനു ചുക്കാൻ പിടിച്ചത് പിണറായിയാണ് എന്ന നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ Kuzhalnadan നടത്തിയിരിക്കുന്നത്. ഒരു വശത്ത് ഷോൺ ജോർജ് നടത്തുന്ന നിയമ പോരാട്ടം മുമ്പോട്ട് പോകുന്നു. SFIO ഓഫീസർമാർ ഏതു നിമിഷവും പിണറായിയുടെ മകളെ പൊക്കുമെന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. മറുവശത്ത് പിണറായി വിജയൻ തൻ്റെ ലാഭത്തിന് വേണ്ടി കരിമണൽ കർത്തയെ പാലൂട്ടി വളർത്തിയതിൻ്റെ വിശദാംശങ്ങളുമായി ഇതാ മാത്യു Kuzhalnadan വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. Kuzhalnadan ന്റെ രണ്ടാം യുദ്ധമുഖവും പിണറായിയുടെ മുഖം നഷ്ടപ്പെടുത്തുമെന്ന് തീർച്ച. ഇതുവരെ പിണറായി പറഞ്ഞതൊക്കെ വിശ്വസിച്ചിരുന്ന സഖാക്കൾ ഇപ്പോൾ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ഇതാണോ ഞങ്ങളുടെ നേതാവിൻ്റെ തനി നിറം എന്ന് ചോദിച്ച് അവരും തള്ളിപ്പറയുന്നു. കേരളത്തെ കട്ടുമുടിച്ച് പിണറായി വിജയൻ എന്ന നേതാവ് ഏതറ്റം വരെ വളർന്നു എന്നതിൻ്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യമായി മാറുന്നു കരിമണൽ കർത്തയുമായുള്ള ഇടപാടുകളുടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിശദാംശങ്ങൾ.